നിങ്ങൾക്ക് മമ്മൂട്ടിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മോഹൻലാലുണ്ട് എന്ന് പറഞ്ഞ് തലയിൽ വച്ചാൽ പേനരിക്കും, തറയിൽ വച്ചാൽ ഉറുമ്പരിക്കുമെന്ന രീതിയിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും ഹിന്ദുത്വ അനുകൂലവാദികൾ താലത്തിലിങ്ങനെ കൊണ്ടു നടന്ന സൂപ്പർ സ്റ്റാറായ മോഹൻലാലിനെ ഇപ്പോൾ പൂർണ്ണമായും തള്ളിക്കളയുന്നൊരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. ആറാം തമ്പുരാനും നരസിംഹവും കൂട്ടത്തിൽ കാലാപ്പാനി അടക്കമുള്ള ചില ദേശസ്നേഹം തുളുമ്പുന്ന ചിത്രങ്ങൾ കൂടി പുറത്തിറങ്ങിയതോടുകൂടി മോഹൻലാലിന് ദേശീയവാദികളുടെ ഒരു വലിയ പിന്തുണ ലഭിക്കുകയും താമസിയാതെ കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരത്തോടുകൂടി ഇന്ത്യൻ സൈന്യത്തിൽ നിന്നുമുള്ള ലെഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിക്കുകയും ചെയ്തു. അതിലൂടെ മലയാളികളുടെ ഒരു സ്വയം അഹങ്കാരമായി മാറിയ മോഹൻലാൽ എന്നാൽ പിൽക്കാലത്ത് ദേശവിരുദ്ധരുമായി ചങ്ങാത്തത്തിലായി എന്ന ഒരു സംശയത്തെ അരക്കിട്ട് ഉറപ്പിക്കുന്ന തരത്തിലായി ഈ അടുത്ത് പുറത്തിറങ്ങിയ എമ്പുരാൻ എന്ന ചിത്രത്തിലെ ഉള്ളടക്കവും അതിലെ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രവും. ഗുജറാത്തിൽ നടന്ന വംശീയ കലാപത്തെയും ഗോദ്രയിലെ ട്രെയിനുള്ളിൽ നടത്തിയ തീവപ്പ് കൊലയിലുമൊക്കെ വസ്തുതാവിരുദ്ധമായി അവതരിപ്പിക്കുകയും അതൊക്കെ ആഗോള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയെ മഹത്വൽക്കരിക്കുന്ന രംഗങ്ങളിൽ മോഹൻലാൽ ഭാഗമായതിലുമൊക്കെ വലിയ പ്രതിഷേധമാണല്ലോ ഈ നടനെതിരെയും എമ്പുരാൻ ചിത്രത്തിനുമെതിരായി ഇവിടെ ഉണ്ടായത്. യഥാർത്ഥ വസ്തുതകൾ മറ്റു പലതുമായിരിക്കെ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായി പോലും പരാമർശങ്ങളുള്ള ഈ ചിത്രത്തിനെതിരായി വൻ പ്രതിഷേധമുയർന്നതോടൊപ്പം മോഹൻലാലിന് വലിയ പിന്തുണ നൽകിയിരുന്ന ഒരു സമൂഹത്തിൽ നിന്നും ഈ സൂപ്പർ സ്റ്റാറിൻ്റെ അങ്ങനെ ഗ്രാഫ് കുത്തനെ താഴുകയായിരുന്നു. എന്നാൽ എമ്പുരാനിലെ ഈ വിവാദ രംഗങ്ങളെക്കുറിച്ച് മോഹൻലാലിന് പൂർണ്ണമായും അറിവില്ലായിരുന്നുവെന്ന ഒരു ന്യായീകരണ ക്യാപ്സൂളുകൾ ഇറക്കിയെങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കുവാൻ പലരും ഇവിടെ തയ്യാറായില്ല. എന്നാൽ ആ സംഭവം കെട്ടടങ്ങുകയും എമ്പുരാൻ സിനിമയ്ക്ക് വലിയ സ്വീകാര്യത ഇവിടെ കിട്ടാതിരിക്കുകയെന്ന് അതിനുമിടയിലാണ് മോഹൻലാലിൻ്റെ മറ്റൊരു കുടുംബ ചിത്രമായ നടി ശോഭന നായികയായി എത്തിയ തുടരുമെന്ന സിനിമ ജനഹൃദയങ്ങൾ ഇപ്പോൾ സ്വീകരിക്കുന്നൊരു ചിത്രമായി മാറിയിട്ടുള്ളത്. എന്നാൽ ഇതിനിടയിൽ മോഹൻലാൽ വീണ്ടും വിമർശനങ്ങൾക്കിപ്പോൾ വിധേയനാവുകയാണ്. ഇത്തവണ മോഹൻലാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് പുതിയ വിമർശനത്തിന് കാരണമായിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമായ മാധ്യമത്തിൻ്റെ പേരിൽ അവരുടെ ഒരു വാർഷിക പരിപാടി അങ്ങ് ഗൾഫിൽ വെച്ച് നടത്തുകയും അതിൽ വെച്ച് നടൻ മോഹൻലാലിനെ ആദരിക്കുന്ന ചടങ്ങിൽ നടൻ ആ ആദരവ് ഏറ്റുവാങ്ങിയതാണ് ഇപ്പോൾ വിമർശന സ്വരം ഇപ്പോൾ ഉയരുവാനുള്ളൊരു കാരണം. അതിൽ രാജ്യം ഭരിക്കുന്ന BJPയെ പോലും നിയന്ത്രിക്കുന്ന RSS എന്ന സംഘടനയുടേതാണ് മോഹൻലാലിനെ വിമർശിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തി അവരുടെ മുഖപത്രമായ ഓർഗനൈസറിൽ ഇപ്പോൾ വാർത്ത വന്നിട്ടുള്ളത്. അതും കേരളത്തിൽ നിന്നുമല്ല, ദേശീയ തലത്തിലുള്ള പത്രത്തിലാണ് RSS കടുത്ത ഭാഷയിൽ ഇപ്പോൾ മോഹൻലാലിനെ വിമർശിച്ചിട്ടുള്ളത്.
ഒന്നാമതേ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന പൊതുവെ രാജ്യവിരുദ്ധ സംഘടനയാണെന്ന വിലയിരുത്തലുകളാണ് പൊതുവിലുള്ളത്. പുറമേ ഓരോ മതേതര സ്വഭാവമുള്ളവരാണെന്നൊക്കെ വരുത്തി തീർക്കുവാൻ ഒട്ടനവധി കാര്യങ്ങൾ അവരുടേതായിട്ടുള്ള സംഘടനകൾ കൂടി അവർ നടത്താറുണ്ട്. സോളിഡാരിറ്റിയും ഇവരുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടിയുമെല്ലാം അത് തന്നെയാണ് ചെയ്യുന്നതും. എന്നാൽ ഈ സംഘടനകളൊന്നും ഇന്ന് വരെ കലാകാരന്മാരെ ആദരിക്കുന്നത് പോലുള്ള ഒരു പരിപാടിയും നാളിതുവരെ നടത്തിയിട്ടില്ല എന്നും സിനിമ ഞങ്ങൾക്ക് ഹറാമാണെന്ന് മറ്റുള്ളവരെ ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ മോഹൻലാലിനെ മാത്രം ഇപ്പോൾ അവരുടെ ഒരു വേദിയിൽ കൊണ്ടുവന്ന് വരുത്തി ആദരിക്കുന്നതിലെ ഒരു ദുരുദ്ദേശമാണ് RSS ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. എമ്പുരാൻ എന്ന സിനിമയിലൂടെ മോഹൻലാൽ വരുത്തിവെച്ച ആ ദേശവിരുദ്ധത തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ നടൻ ഇപ്പോൾ സ്വീകാര്യനായതെന്നാണ് RSS വിശ്വസിക്കുന്നത്. മാത്രമല്ല, മോഹൻലാൽ ഇപ്പോൾ ഈ ആദരവ് ഏറ്റുവാങ്ങിയതും അനവസരത്തിലായിപ്പോയി എന്ന് പറയുന്ന RSSൻ്റെ അഭിപ്രായത്തോട് ഇവിടെ പലരും അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ മഹാരാജ്യം ഭീകരവാദികൾക്കെതിരായി യുദ്ധം പ്രഖ്യാപിച്ച് അത് നടപ്പിൽ വരുത്തുന്നതിനിടയിലാണ് ആഗോള മതഭീകരവാദ സംഘടനകളായിട്ടുള്ള ഹമാസിനെയും താലിബാനെയും അതേപോലെ അൽഖ്വയ്ദയെയുമൊക്കെ പിന്തുണയ്ക്കുകയും അവരുടെ നേതാക്കളുടെ പടം വെച്ച് ഈ കേരളത്തിൽ പോലും പരിപാടികൾ സംഘടിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ പങ്കെടുത്ത മോഹൻലാലിന് രാജ്യം നൽകിയ ബഹുമതിയുണ്ടല്ലോ, ലെഫ്റ്റനന്റ് കേണൽ പദവി, അത് തിരിച്ചെടുക്കണമെന്ന് പോലും RSS അഭിപ്രായപ്പെടുകയുണ്ടായി. എന്നാൽ ഓർഗനൈസറിൽ വന്ന വാർത്ത വിവാദമായതോടെ ആ വാർത്ത ഇപ്പോൾ പിൻവലിക്കാൻ RSS ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. എന്നാൽ RSS മുന്നോട്ട് വെച്ച ഈ കാര്യത്തെ സംബന്ധിച്ച RSSനെതിരെയും വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉണ്ടായി. പരിപാടിയിൽ പങ്കെടുത്തതിൽ വ്യക്തിപരമായി തെറ്റില്ല എന്ന് തന്നെയാണ് മോഹൻലാലും ഇപ്പോൾ വിശ്വസിക്കുന്നത്. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ പല പരിപാടികളിലും RSSൻ്റെ അനുബന്ധ സംഘടനകൾ പലപ്പോഴും പങ്കെടുക്കുന്ന വിവരവും പലരും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ അവരെ എല്ലാ വർഷവും നടത്തുന്ന ഇഫ്താർ വിരുന്നിൽ ഒരു മുടക്കവുമില്ലാതെ അവിടെ ചെന്ന് അങ്ങനെ വെട്ടി വിഴുങ്ങിയ അവസാനം അവരെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ് കയ്യും കഴുകിപ്പോരുന്ന RSSൻ്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള BJP നേതാക്കളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ഈ കേരളത്തിൽ. അപ്പോൾ സ്വന്തം വീട് നന്നാക്കിയിട്ട് പോരെ അന്യൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നേരെയാക്കുവാനെന്ന് പണ്ടാരോ പറഞ്ഞതുപോലെ ആയിരിക്കുന്നു ഇപ്പോഴത്തെ കാര്യങ്ങൾ.